ചാമ്പക്ക പറിക്കാനാ? എവിടെ ചാമ്പക്ക? ചാമ്പക്ക എവിടെ? ആഹാ, പറിച്ച എടുത്ത കൊച്ചിക്ക് നിർത്തണ്ടോ? എടുത്തണ്ട, കൊച്ചിക്ക് നിർത്തണ്ട. ചാമ്പക്ക എടുത്തണ്ട. കിട്ടിയോ? ഹായ്, എവിടെ നോക്കട്ടെ, നോക്കട്ടെ. അമ്മ തിന്നോ? രസമുണ്ടോ? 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 നല്ല അടിപൊളി ചാമ്പക്ക ഉണ്ട് കേട്ടോ. പഴുത്ത് നല്ല പാകമായ ചാമ്പക്ക ഉണ്ട്. ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ മന്നൂസിന് പറിച്ചെടുക്കണം. കാരണം ഇങ്ങോട്ടൊന്നും മന്നൂസിന് എത്തൂല കേട്ടോ. അതുകൊണ്ട് ഇത് പറിച്ചെടുക്കുകയാണേ. കണ്ടില്ലേ, നല്ല ചാമ്പക്ക ഉണ്ട്. വേണോ? വേണോ? ആ. ഒന്ന് ഒന്ന് എനിക്ക് വേണ്ട. കണ്ടാ? എങ്ങനെയുണ്ട്? രസമുണ്ടോ? രസമുണ്ട്. എന്ത് എന്ത് പറിച്ചോണ്ട്? ചാമ്പക്കേ മതിയില്ലേ? എത്ര നിന്ന് പോന്നു? എത്ര നിന്ന്? ഒന്നോ രണ്ടോ? എത്ര നിന്ന്? ഒന്നോ രണ്ടോ? എത്രണ്ണോ? പറിച്ചണോ? എന്നെ കാട്ടല്ലേ. ചാമ്പക്കാണോ? ചാമ്പക്കാണോ? ഏത് ചാമ്പക്ക എനിക്ക് വേണ്ടി? ചാമ്പക്ക വേണോ? അതാ വേണ്ടി. എന്നാ വാ, പറിക്കല്ലേ. ഓക്കെ, എടുത്തോ എടുത്തോ, പിടിച്ചോ, പിടി, പിടിച്ചോ, പിടി. കിട്ടിയോ? പറിക്ക്, പറിച്ചൂട്. ഹായ് വാ, ഹായ്. ഈ കേടുണ്ട്. ഈ തുപ്പി. ഇതിന് വെള്ളം പാലുണ്ടോ? വെള്ളം പാലുണ്ടോ ഇതിന്? ആരാണത്? മന്നൂസിനെ ചീത്ത പറയും.
വെള്ളം വരലുണ്ടോ?
ഇല്ല, വെള്ളം പാരൂല.
ആ, വെള്ളം വരാൻ ഒന്നും വേണ്ട.
ഒരു മൂന്ന് കാര്യം അഞ്ച് അതൊക്കെ ഒരു കാര്യം പുങ്കിടുന്നു, ഒരു കാര്യം ഉണ്ടാകുമ്പോ.
അന്നെ പറയുന്നേ.
വെള്ളം പറഞ്ഞു കൊടുക്കേറ്റ്.
അടുത്ത വർഷം പറിച്ചോ. ടിയൂ. പറിച്ചോ പറിച്ചോ പറിച്ചോ. പിടിച്ചോ. ഏയ് വാ. നീ നിലത്തെ കേട്ടോ. രസമുണ്ട്. ഒന്ന് എനിക്ക് തരുമോ? Thank you. മതി. മന്നൂസേ, മന്നൂസേ, വാ. അടുത്ത നമുക്ക് പറിക്കാനുള്ള സംഭവം കണ്ടേ. റിയ, ഇതെന്ത് പയാ? റിയ, ഇതാ അവിടെ നിന്ന്. റിയ, ഇത് കണ്ടോ? കണ്ടോ? അതെന്ത് പയാ? മുട്ടപ്പായ കേട്ടോ. ആ, അത് പഴുത്തിട്ട് നമുക്ക് പറിച്ച് തിന്നണ്ടേ? മുട്ടപ്പായം തിന്നണ്ടേ? അപ്പൊ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അത് പഴുത്തിട്ട് തിന്നട്ടോ. എറുമ്പോ? എവിടെ? എറുമ്പ് കടിക്കും. നമ്മളെ നെസ് എവിടെ? ഒങ്ങിയോ? ഓ പാവല്ലേ നെസ, ഒങ്ങില്ലേ? പാവ നെസ. നീ എന്താ നോക്കണേ? ഞഞ്ഞ തിന്നണല്ലേ? പൈക്കട്ടോ, ആയിട്ടില്ല, പച്ചേ പൈത്തോട്ടോ. പോയില്ലേ? ഒരു ഉമ്മാട്ടിയാ ഉമ്മ. വാ. ഓ ശ്ശോ. അപ്പൊ ഗായ്സ്, ഇന്നത്തെ ചാമ്പക്ക തിന്നലും അതേപോലെ ഞങ്ങളെ തോട്ടത്തിലെ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞു അല്ലേ മനുസേ? അപ്പൊ ഇന്നത്തെ പരിപാടി ഞങ്ങൾ അതിപ്പോ കിട്ടൂല, അത് പൈത്തോട്ടെ, ആയിട്ടില്ല. പറിക്കാനായില്ല, പറിക്കാനായിട്ടില്ല. നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പറിക്കാട്ടോ. അപ്പൊ നമുക്ക് പോവില്ലേ? അപ്പം ഗായ്സ്, ഇന്നത്തെ പരിപാടി ഞങ്ങൾ തീർന്നിട്ടോ. ഇനി നാളെ നമുക്ക് പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബൈ ബൈ അർണ, ബൈ അർണ, ടാറ്റ. ഇങ്ങോട്ട് ക്യാമറയ്ക്ക് ഇവിടെ ടാറ്റ, ബൈ ബൈ.